Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
Kerala story വിവാദമാക്കുന്നതിന് പിന്നിൽ സ്ഥാപിത താൽപര്യക്കാരെന്ന് കെ സുരേന്ദ്രൻ. തിരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെ വിവാദമായിട്ടുള്ള കേരള സ്റ്റോറിയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മതന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തിൻ്റെ വലിയൊരു ആശങ്കയാണ് ഇവിടെ ഇപ്പോൾ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും ലവ് ജിഹാദും I S I S റിക്രൂട്ട്മെൻറ്റും തമസ്കരിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും സമ്മർദ്ദത്തിന് വഴങ്ങി വസ്തുതകളെ നിരാകരിക്കുകയാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും ചെയ്യുന്നത്. ലവ് ജിഹാദ് ഒരു റിയൽ സ്റ്റോറിയാണ്. Kerala ത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അതൊരു നടന്ന കഥയാണ്, ഇപ്പോഴും നടക്കുന്നതാണ്, ഇനി സംഭവിക്കാനിരിക്കുന്ന നടക്കാനിരിക്കുന്നതാണെന്നുള്ള കൃത്യമായ ബോധ്യം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ ചലച്ചിത്രത്തിന് വലിയ സ്വീകാര്യതയാണ് എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള സ്റ്റോറി വിവാദമാക്കുന്നതിന് പിന്നിൽ സ്ഥാപിത താൽപ്പര്യക്കാരാണ്, വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ട് അധികാരത്തിലെത്താമെന്ന് വ്യാമോഹിക്കുന്നവരാണ്. അവരുടെ ആ വ്യാമോഹം നടക്കാൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ക്രൈസ്തവ സമൂഹം സർവാത്മന ഈ വസ്തുത അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. ഈ ഒരു പശ്ചാത്തലം തീർച്ചയായിട്ടും ചർച്ചാ വിഷയമാണ്. കാരണം കേരള സ്റ്റോറി ഒരു പ്രദർശിപ്പിക്കുന്നതിനെതിരായിട്ട് വലിയ എതിർപ്പാണ് എൽ ഡി എഫും യു ഡി എഫും ഉയർത്തിക്കൊണ്ടുവരുന്നത്. ആ എതിർപ്പിനെ തൃണവൽഗണിച്ചുകൊണ്ടാണ് താമരശ്ശേരി രൂപതയടക്കം ഈ ചലച്ചിത്രത്തിന് പിന്തുണ നൽകിയതും അവർ അത് പ്രദർശിപ്പിക്കാൻ അവരുടെ ഇടവകകളിൽ അനുമതി നൽകിയതും.
കേരള സ്റ്റോറി സിനിമാ പ്രദർശനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വലിയ ചർച്ചകൾ നടക്കുകയാണ്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ ആശങ്കകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എൽ ഡി എഫും യു ഡി എഫും Kerala ത്തിലെ വലിയ വിഷയമായ ലവ് ജിഹാദും ഇസ്ലാമിക് സ്റ്റേറ്റ് റിക്രൂട്ട്മെന്റും തമസ്കരിക്കുകയാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ പറഞ്ഞു. മുസ്ലിം ലീഗിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങി വസ്തുതകളെ നിരാകരിക്കുകയാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും ചെയ്യുന്നത്. കേരള സ്റ്റോറി നടന്ന കഥയാണ്. അതുകൊണ്ട് ഈ ചിത്രത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. വിവാദമാക്കുന്നതിന് പിന്നിൽ സ്ഥാപിത താൽപര്യക്കാരാണ്. വർഗീയ ശക്തികളുടെ വോട്ടുകൊണ്ട് അധികാരത്തിലെത്താമെന്ന് വ്യാമോഹിക്കുന്നവരുടെ മോഹം നടക്കാൻ പോകുന്നില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിടെ താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു K Surendran.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.